ചൈനീസ് സംസ്കാരം. മഞ്ഞ നദി എന്നറിയപ്പെട്ടിരുന്ന ഹോയാങ്ഹോ നദിക്കരയിൽ ഉടലെടുത്ത പ്രാചീന സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ച് എഴുതിയിരുന്ന സംസ്കാരം. വെങ്കല യുഗത്തിലാണ് ചൈനീസ് ലിപി രൂപപ്പെട്ടത്. വെങ്കല ഉപയോഗം വ്യാപകമായിരുന്നു. വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധരായിരുന്നു ചൈനക്കാർ. കച്ചവടത്തിന്റെയും കരകൗശല മേഖലയും വികാസം. ശാസ്ത്രരംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ചു. നെയ്ത്ത് വിദ്യ പുരോഗതി പ്രാപിച്ചു. കലണ്ടർ നിർമ്മാണം. ചൈനക്കാർ തയ്യാറാക്കിയ കലണ്ടറിൽ ഒരു വർഷത്തിൽ ആകെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ശതമാനം ദിവസമുണ്ടായിരുന്നു. പ്രാചീന ചൈനയിൽ നിലനിന്നിരുന്ന പ്രധാന മതങ്ങൾ താവോയിസം, കൺഫ്യൂഷ്യനിസം എന്നിവയായിരുന്നു. വെടിമരുന്ന്, പേപ്പർ എന്നിവ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ആദ്യമായി ഭൂകമ്പമാപിനി നിർമ്മിച്ചത് ചൈനക്കാർ. പട്ടുനൂൽപ്പുഴു വളർത്തൽ, പട്ടുവസ്ത്രം, ലോഹനിർമ്മിത കണ്ണാടി എന്നിവയുടെ നിർമ്മാണം ആരംഭിച്ചത് ചൈനക്കാർ. ലോകത്തിലെ ആദ്യ പുസ്തകം ഹീരകസൂത്ര പ്രസിദ്ധീകരിച്ചത് ചൈനക്കാരാണ്. ചൈനയിലെ ആദ്യത്തെ സാമ്രാജ്യമായിരുന്നു ചിൻ സാമ്രാജ്യം. ചൈന എന്ന പേര് രൂപം കൊള്ളാൻ കാരണമായ രാജവംശമാണിത്. ചിൻ സാമ്രാജ്യം സ്ഥാപിച്ച ഭരണാധികാരിയാണ് ഷിഹ്വാങ്ദി. ചൈനയിലെ ആദ്യത്തെ ചക്രവർത്തിയായിരുന്നു ഷിഹ്വാങ്ദി. ചൈനയിലെ ചന്ദ്രഗുപ്തൻ എന്നറിയപ്പെട്ടിരുന്നത് ഇദ്ദേഹമായിരുന്നു. വൻമതിൽ പണികഴിപ്പിച്ച ഭരണാധികാരി ഇദ്ദേഹമാണ്. മംഗോളിയയിലെയും മഞ്ചൂരിയയിലെയും നാടോടി ഗോത്രങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് വൻമതിൽ നിർമ്മിച്ചത്.